വല്യച്ഛൻ ആരംഭിച്ച മൂക്കന്നൂർ ആശുപത്രിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുക. മൂക്കന്നൂർ ആശുപത്രിക്ക് വല്യച്ഛന് വലിയ താല്പര്യമായിരുന്നു. കാരണം ഒരു ഗ്രാമത്തിൻ്റെ വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആശുപത്രി. അതിന് സാമ്പത്തിക സഹായം ചെയ്തത് ക്രിസ്റ്റഫർ അച്ഛൻ്റെ വീട്ടിൽ നിന്നാണ്. അന്നത്തെ അവസ്ഥയിൽ പിന്നെ പലരുടെയും സഹായം കൊണ്ടാണ് ആശുപത്രി ഉണ്ടാക്കുവാനും അത് നടത്തിക്കൊണ്ടു പോകാനും സാധിച്ചത്. ഒരു ഗ്രാമീണ ആശുപത്രിയായിരുന്നു. ഇന്ന് വലിയ നിലയിലൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ തന്നെ അന്നത്തെ കഠിനാധ്വാനത്തെ കർത്താവെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. ഈ ആശുപത്രിക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചവരെയും അതിലൂടെ ഉപകാരം കിട്ടിയ അനേകായിരങ്ങളെയും കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. വല്യമ്മച്ചൻ്റെ പരിശ്രമത്തെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.